ഹായ് ഗൈസ്, അപ്പൊ എല്ലാവരും ഹാപ്പി അല്ലേ? അങ്ങനെ ഞങ്ങൾ ഒരു സിനിമയ്ക്ക് പോകാൻ വേണ്ടി പോകണം അല്ലേ?
ആ, പൊന്മാൻ.
എന്താണ് സിനിമ? പൊന്മാൻ പറഞ്ഞ സിനിമ. അമ്മച്ചി ഇവിടെ മറ്റേ ക്ലാസ്സിൽ നിൽക്കുന്ന പോലെയൊക്കെ ഇങ്ങനെ അടങ്ങി ഒതുങ്ങിയൊക്കെ നിൽക്കുന്നുണ്ട്.
അതെ, ഞങ്ങൾ അടങ്ങിയത് ഇത്.
ഞാനും അമ്മച്ചിയും അച്ചും കൊച്ചുമോളും ഉണ്ട്. ഇവിടെ കൊച്ചുമോൾ കുറച്ച് നേരത്തെ ഒരു കറിയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ, Butter chicken.
എന്ത് കറിയായിരുന്നത്? Butter chicken അല്ലേ? ബട്ടർ ചിക്കൻ. പിന്നെ അമ്മച്ചി അപ്പൊ ചപ്പാത്തി ഉണ്ടാക്കി ചപ്പാത്തി ഉണ്ടാക്കി.
ചപ്പാത്തി ഉണ്ടാക്കി.
അങ്ങനെ ഞങ്ങളെ സത്യം പറഞ്ഞാൽ ഒമ്പതരക്കാണ് ഷോ. മണി ഇപ്പോ ഒമ്പത് അഞ്ചായിട്ടുണ്ട്.
ഒമ്പതഞ്ചാവുന്നു.
കൊച്ചുമോളകത്ത് റെഡി ആവുന്നുള്ളൂ. കൊച്ചുമോൾ മുടി കെട്ടിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഇപ്പൊ അതിന് മുടി ഓടിപ്പോയി. ഞങ്ങൾ സത്യം പറഞ്ഞാൽ സിനിമയ്ക്ക് പോകുന്നതിന് മുന്നേ കാശ്മീരി കഹവ അല്ലേ?
ആ,
കാശ്മീരി കഹവ ഉണ്ടാക്കാനായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് കാശ്മീരിൽ ഞങ്ങളൊരു സാധനം കൊണ്ടുവന്നിരുന്നു. അപ്പോൾ കഴിച്ച് കുടിച്ചില്ലല്ലോ ഇതുവരെ.
കൊണ്ടുവന്നിരുന്നു.
അത് എന്താ സംഭവം എന്ന് അറിയത്തില്ലല്ലോ, എന്താ സാധനം എന്നുള്ളത് അല്ലേ?
ഇല്ല. ഏ ആ,
അതൊരു ചുക്കാപ്പി പോലത്തെ ഒരു സാധനമാണ്. അപ്പൊ അത് ഉണ്ടാക്കാൻ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് ഉണ്ടാക്കാനായിട്ട് സമയം ഉണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കാം. അപ്പോൾ കല്യാണത്തിന് ശേഷം നമ്മൾ ഫാമിലിയായിട്ട് ആദ്യമായിട്ടാണ് സിനിമയ്ക്ക് പോകുന്നത് അല്ലേ?
ആദ്യമായിട്ട് പോകുന്ന സിനിമ.
വേറെ സിനിമയ്ക്കൊന്നും പോയിട്ടില്ല.
ഇല്ല.
അമ്മച്ചിയും അങ്ങനെ അധികം സിനിമയ്ക്കൊന്നും രാത്രി പോയിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ?
ആ,
അമ്മച്ചി കല്യാണം കഴിഞ്ഞ അമ്മച്ചിയുടെ ഭർത്താവ് അധികം സിനിമയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ലാസ്റ്റ് പോയ സിനിമ ഏതായിരുന്നു അമ്മച്ചി?
നമ്മളെല്ലാരും കൂടിയാ.
ആ
ഇല്ല, ഞാനില്ല.
അല്ല മോനല്ല, ഞങ്ങളെല്ലാരും.
അല്ല, കല്യാണത്തിന് മുന്നേ അജയന്റെ രണ്ടാം മോഷണം കാണാൻ വേണ്ടി പോയി.
ആ, കണ്ടു കണ്ടു. ആ, അത് അത് കഴിഞ്ഞ
അതും ഞാനും അമ്മച്ചിയും കൊച്ചുമോളും കൂടെ പോയി.
ആ,
കൊച്ചോളും കൂടെ പോയി.
ഞങ്ങൾ മൂന്നും കൂടെ പോയി.
അത് കഴിഞ്ഞ പിന്നെ പോയില്ല.
അത് കഴിഞ്ഞ് ആ അത് കഴിഞ്ഞ് പിന്നെ പോയിട്ടില്ല. അതിന് മുന്നേ ഏത് സിനിമയ്ക്കാ പോയേ?
പോയില്ല പോയില്ല. മറ്റേ മോഹൻലാലിന്റെ വക്കീലായിട്ട് എന്തോ നേര് നേര് നേര്.
ഏതായിരുന്നു? നേര് കാണാൻ വേണ്ടി പോയി.
ഓ,
അത് ഞാനും അമ്മച്ചിയും കൊച്ചുമോളും കൂടെ പോയാ
ആ, നമ്മൾ കൂടെ പോയി.
ആ,
അല്ലേ?
ജോജികളൊക്കെ അന്നുണ്ടായിരുന്നു.
യോജ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് മുന്നേ കണ്ട സിനിമ ഏതാ?
ഓ, ഈ കണക്കടക്കമാണ് എല്ലാം
അല്ല ഞാൻ ചോദിച്ചതാ.
അത് അത് പോർക്കുന്നു.
ഓർത്തെടുക്കാനാ.
ലാസ്റ്റ് നമ്മൾ എല്ലാരും കൂടെ എല്ലാരും കൂടെ പോയ സിനിമ ഏതായിരുന്നു?
ആ,
ട്വന്റി ട്വന്റി എങ്ങനെയാണ്? അപ്പൊ അങ്ങനെ ചോദിച്ചു നോക്കാം അല്ലേ?
ട്വന്റി
പപ്പായൊക്കെ.
പപ്പയൊക്കെ ആയിട്ട്
ആ,
പപ്പായായിട്ട്.
പോയത്.
ആ,
പപ്പയായിട്ട് പോയ
പപ്പായുമായിട്ട്. ആ, പപ്പായ ട്വന്റി ട്വന്റി എങ്ങണ്ടാ അത് പപ്പ കൊണ്ട്.
അതെ, പപ്പ പപ്പ ഒരു
കൊണ്ടുപോയിട്ടൊന്നുമില്ല.
പപ്പായ ഇപ്പോഴും വിളിച്ച്, ഇപ്പോഴും ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞ് വരുന്നില്ല എന്ന് പറഞ്ഞു.
ഉറക്കപ്രിയനായതുകൊണ്ട്
ആ അപ്പ സിനിമയ്ക്ക് വരുന്നില്ലെന്ന് പറഞ്ഞു.
പപ്പായ്ക്ക് ഉറങ്ങണം, അതുകൊണ്ടാ.
പപ്പായ്ക്ക് സിനിമയ്ക്ക് പോകാൻ പള്ളിക്ക് പോകാൻ വിളിച്ചാൽ
പപ്പയ്ക്ക് ഉറങ്ങണമെന്ന് പറഞ്ഞു. ബാ എടാ കൊച്ചുമോൾ റെഡി ആയിട്ടുണ്ട്.
യെസ്, ഒരുങ്ങി കഴിഞ്ഞു.
ഒരു അഞ്ച് മിനിറ്റ് സമയമുണ്ട്. ഒമ്പത് കിളമ്പ് ഇറങ്ങിയാൽ മതിയല്ലോ. ഞാനൊരു സാധനം ഉണ്ടാക്കി തരാം. ഏഹ് ഒരു സ്പെഷ്യൽ.
ആ,
ഇല്ല പേടിക്കണ്ട, തിയേറ്ററിൽ താമസിക്കത്തില്ല.
സിനിമയ്ക്ക് തന്നെ എത്തുവോ?
ഏ ഇല്ല
പടം തുടങ്ങുമെന്ന്.
ആ,
പേടിക്കണ്ട. ഏ കൊച്ചുമോളോടെ പോവാ. അല്ല ഒരു സാധനം കാണിച്ചു തരാം ബാ.
വാ
പടം തുടങ്ങുന്നത് ഒമ്പത് അഞ്ച് കഴിഞ്ഞു.
കൊച്ചുമോൾ റെഡി ആയില്ലേ? ഏ അത്ര വണ്ടിക്കകത്ത് കിടപ്പുണ്ട്.
വാ,
അത്ര അടിച്ചാ പോരെ? ഏ എടാ അമ്മ ഒമ്പതരക്കാണ് ഷോ, പേടിക്കേണ്ട ആവശ്യമില്ല.
എന്നേ എളുപ്പം ഉണ്ടാക്ക്.
എന്നാ വേണ്ടേ?
ബാ കാണിച്ചു തരാം. അച്ഛൻ പിടിച്ചേ.
എന്ത് കാണിക്കണം?
ഓ, പൊത അച്ഛേ,
ചെല്ലി ചെല്ലി ഉണ്ടാക്ക്, എളുപ്പം ഉണ്ടാക്ക്.
ഏ എന്തിനാ സിനിമയ്ക്ക് പോകുമ്പോ കമ്പിളിയോ?
അവക്ക് പുതപ്പ് വേണോന്ന് രാത്രി സിനിമയ്ക്ക് പോകുന്നതിന്. എന്നാ പിന്നെ ഇവിടെ കിടത്തി ഉറക്കിയാ പോരെ.
ആ എന്തിനാ നിനക്ക് സിനിമയ്ക്ക് പോകുമ്പോ എന്തിനാ കമ്പിളി? എന്തിനാ?
മറ്റേത് ആ, അതെടുത്താ മതി.
ഏ
ഒരു കാശ്മീരിൽ നിന്ന്
ആ ഞങ്ങൾ കാശ്മീരിൽ നിന്ന് കൊണ്ടുവന്ന സാധനം ഉണ്ടല്ലോ, അതെടുക്ക്.
ഒരു പടത്തിന് പോണം.
അല്ല കൊച്ചുമോൾ എന്തിനാണ് മറ്റേ എന്താ പ്രശ്നം? എന്താ കൊച്ചുമോൾക്ക്?
എനിക്ക് തണുക്കും, കുഞ്ഞു കയ്യല്ലേ, എനിക്ക് തുടങ്ങിപ്പോകും വെച്ച്.
എന്നാ പിന്നെ വലിയ ഇട്ടാ പോരെ. ആ, ശരി ശരി, വാ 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 വാ.
ഇല്ലമ്മ പണം തുടങ്ങത്തില്ല, പേടിക്കണ്ട. ഇതാണ് കാശ്മീരി കഹവ.
കാശ്മീരി കഹവ.
കൊച്ചുമോള് കഴിച്ചിട്ടുണ്ടോ ഈ കാശ്മീരി കഹവ?
ആ, പിന്നെ ഇവിടെ ഇന്ന് കാശ്മീരിലായിരുന്നല്ലോ രാവിലെ.
ഏ
ഞാൻ എല്ലാ മാസവും അതല്ലേ ആദ്യം വെള്ളിയാഴ്ച അങ്ങോട്ട് പോയതല്ലേ കുടിക്കുന്നത്. അന്ന് എനിക്ക് ഞാൻ കഴിച്ച് കഴിക്കാനിരുന്നപ്പോഴത്തേക്ക് വെള്ളം ചെയ്തു തന്നാ പോരായിരുന്നു.
ഏതാ? അപ്പൊ കൊച്ചുമോളുടെ ഡിഷ് അല്ലേ?
ഇല്ല, അതിന്റെ അതിന്റെ
ഇവിടെ
പാളിപ്പോയെന്ന്.
കളറൊക്കെ വരുന്നുണ്ട്, കളർ വരുന്നുണ്ട്, കളർ വരുന്നുണ്ട്.
ആ സാധനം പൊടിഞ്ഞിട്ടുണ്ട് കേട്ടോ. സക്സസ്.
അത്ര മതിയോ?
അതിനകത്ത് ഇടല്ലേ?
ആറിയിട്ട് വെക്കാം.
ഇതാണ് ആക്ച്വലി കാശ്മീരി കഹവയാണ്.
കാശ്മീരി കഹവ. അമ്മ സാഫ്രോൺ കണ്ടോ? സാഫ്രോണിന്റെ പൊടി അതിനകത്ത് ആ റെഡ് കളറിൽ കാണുന്ന സാഫ്രോൺ.
നിങ്ങൾ ആദ്യമല്ലേ ഈ സാധനം കുടിക്കാൻ പോകുന്നത്?
ആ ഉണ്ട്, മധുരമുണ്ട്.
ഇതിന് മധുരം ഉണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. മധുരം ചിലപ്പോ
പൊടിക്ക് മധുരം ഉണ്ടായിരുന്നു.
എനിക്ക് ഇച്ചിരി ഒഴിച്ചാ മതി.
ഇത് നല്ല അടിപൊളി സാധനം. ഇത് ഇത് കുടിച്ചാൽ പറന്നിരിക്കും.
അതല്ലടാ, എനിക്കിപ്പോ ഫുഡ് കഴിച്ചു.
പറക്കൂ, പറക്കണം.
ആ ഇത് കുടിക്കുക, സിനിമയ്ക്ക് പോവുക. അങ്ങനെ ഉണ്ടെന്ന് നോക്കിയേ.
എങ്ങനെയുണ്ട്?
കൊള്ള മധുരം മധുരം അങ്ങനെ ഇല്ല.
മധുരമാണ്.
എനിക്ക് മധുരം ഇച്ചിരി ലേശം മധുരമുണ്ട്.
ആ ആ ആ അമ്മ പിന്നെ മധുരപ്രേമി ആയതുകൊണ്ട് കുറഞ്ഞു പോയോ?
ആ ഇട്ടത് കുറഞ്ഞു പോയി. ആ കഹവയുടെ ഈ പൗഡർ ഉണ്ടല്ലോ, ആ പൗഡർ ഇട്ടത് കുറവായിപ്പോയി.
ആ
കവർപ്പും അങ്ങനെയൊന്നുമില്ല.
ഇല്ല, ഒരു നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റാണ്. മധുരം ഇല്ലെന്നുള്ള ഒരു ഇത്.
ബദാമൊക്കെ കഴിക്കാൻ കിട്ടി.
മധുരമുണ്ട്. ആ ചെറിയൊരു
മധുരമുണ്ട്.
ചെറിയ മധുരം. അമ്മച്ചിക്ക് മധുരം കൂടുതൽ വേണ്ട ആളാ.
ചെറിയൊരു എനിക്ക് മധുരം വേണ്ട കൊണ്ടാ എനിക്ക് മധുരം
ആ ഭയങ്കര ഷുഗറാണ്. ഷുഗർ ഇല്ല, ഭയങ്കര ഷുഗർ പ്രേമിയാണ്. നമ്മളവിടെ കുടിച്ചപ്പോൾ കുറച്ചുകൂടി മധുരം ഉണ്ടായിരുന്നു.
നല്ല സാധനമല്ലേ? ആ അത് ആ നമ്മളിട്ട ഈ പൗഡർ കുറച്ച് കുറഞ്ഞു പോയി.
നമ്മളാ ഫസ്റ്റ് ടൈം അല്ലേ, നെക്സ്റ്റ് ടൈം നോക്കാം.
പൗഡർ കുറച്ച് ഇട്ടാൽ മതി. കൊച്ചുമോക്ക് ഇഷ്ടപ്പെട്ടാ? നല്ലതല്ലേ?
എനിക്ക് കുറച്ച് എനിക്കൊന്ന് പാലിൽ കുറച്ച്
പാൽ നമുക്ക് അടുത്ത ദിവസം ഉണ്ടാക്കി നോക്കാം, അത് ഇത്തിരിയൂടെ സൂപ്പർ ആയിരിക്കും.
പാലിന് ഞങ്ങൾ കുടിച്ച നല്ല ടേസ്റ്റാ.
നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ്.
ആ എനിക്ക് തോന്നുന്നു പാലിലായിരിക്കും ടേസ്റ്റ്.
അപ്പൊ എന്തായാലും നമുക്കിനി പോയേക്കാം, സിനിമയ്ക്ക് പോവാം.
ഓക്കെ.
അച്ഛേ, എങ്ങനെ ഉണ്ടായിരുന്നു പടം?
ആ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല സിനിമയായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ആ എനിക്ക്
ഒരു മിനിറ്റ്, നിനക്ക് ഇഷ്ടപ്പെട്ടോ?
എനിക്കിഷ്ടപ്പെട്ടു, കുഴപ്പമില്ല.
അമ്മേ?
ഇഷ്ടപ്പെട്ടു.
ആ പറ.
ബേസിലിന്റെ ബേസിലിന് നല്ല ക്യാരക്ടറായിരുന്നു. ബേസിലിന്റെ ക്യാരക്ടർ രണ്ടിന്റെയും മറ്റേ നമ്മുടെ അമ്പാന്റെ സൻഗോവിന്റെ ക്യാരക്ടർ നല്ലതായിരുന്നു.
ഉം.
പിന്നെ ഇത് ഓൾറെഡി ഇതൊരു നോവലാണല്ലോ പരിപാടി.
ആ
അപ്പൊ പിന്നെ എനിക്ക് ആ നോവൽ ഞാൻ വായിച്ചിട്ടില്ല ഇതുവരെ.
ആ
അപ്പൊ സാധാരണ ഒരു ടിപ്പിക്കൽ ബേസിൽ പടം ഉണ്ടല്ലോ, കുറെ കോമഡി ഒക്കെ ആയിട്ടുള്ള ആ ഒരു പാറ്റേണിൽ നിന്ന് മാറിയിട്ട് അത്യാവശ്യം കുറച്ചുകൂടെയൊക്കെ ഒരു സ്റ്റോറി ലൈൻ ഇത്തിരി ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളൊരു സാധനമായിരുന്നു.
ഉം. ആ.
കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ട പടം.
ഇഷ്ടപ്പെട്ടു,
എനിക്ക് ഇഷ്ടപ്പെട്ടാ?
എനിക്കിഷ്ടപ്പെട്ടു.
കൊച്ചുമൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ?
നിനക്കേതാ ഏറ്റവും ഇഷ്ടപ്പെട്ടെ?
എങ്ങനെ?
അല്ല, പടത്തിന് പടത്തിന് മൊത്തത്തിൽ നോക്കുമ്പോഴത്തേക്ക് കൊച്ചുമോ കൂടുതൽ ഇഷ്ടപ്പെട്ട എന്താന്ന്?
ലാസ്റ്റ് പോർഷൻ അല്ലേ?
ആ
ഏഹ് കൊച്ചുമോൾ ഉറക്കപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ. ഉറക്കം വെച്ചു.
ഇച്ചിരി ഉറക്കം വരുന്നുണ്ട്. ആ ലാസ്റ്റ് ക്ലൈമാക്സ്
ഏ
ഉം.
സ്ത്രീധനത്തിന്റെ ആണെന്നേ.
ആ സ്ത്രീധനം, ആ
ഏ
സ്ത്രീധനവും പൊന്നും ആണല്ലോ എല്ലായിടത്തും വിഷയമാണല്ലോ.
മൊത്തത്തിൽ സ്ത്രീധനം.
അത്
ആ
അതെ,
ഒരു സൂചനയും കൂടി ഉണ്ടല്ലോ ഈ പടം.
അമ്മച്ചി കല്യാണം കഴിഞ്ഞപ്പോ എത്ര രൂപയുടെ സ്ത്രീധനം കൊടുത്തായിരുന്നു?
അന്നത്തെ കാലത്തൊക്കെ തുച്ഛമായതല്ലേ.
അല്ല, അമ്മച്ചിക്ക് എത്ര എത്ര സ്ത്രീധനം കിട്ടിയായിരുന്നു അതെന്ന് ചോദിച്ചോട്ടെ. അമ്മ അമ്മച്ചിക്ക് എത്ര സ്ത്രീധനം കിട്ടിയായിരുന്നു?
ആ പറഞ്ഞേ.
അന്ന് നാല് പവന്റെ സ്വർണവും അയ്യായിരം രൂപയും.
നാല് പവന്റെ, അതായത് മുപ്പത്തി രണ്ട് വർഷങ്ങൾക്ക് മുന്നേ അല്ലേ?
സ്വർണം അയ്യായിരം രൂപ. മുപ്പത്തി മൂന്ന് നാളെ നേരം വെളുത്ത് നാളെ മുപ്പത്തി മൂന്ന്
ആ മുപ്പത്തി മൂന്ന്
ഉം.
വർഷമാവും.
ആ മുപ്പത്തി മൂന്ന് നാളെ അമ്മച്ചി വെഡിങ് ആനിവേഴ്സറി ആണ്.
നാളെയല്ല, നാളെ കഴിഞ്ഞ്
അല്ല, മറ്റന്നാ.
ആ മറ്റന്നാ മറ്റന്നാ എനിക്കറിയത്തില്ല.
ഫെബ്രുവരി മൂന്നാം തീയതി മുപ്പത്തിമൂന്ന് വർഷമാകുന്നു.
മൂന്ന്.
ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ മനസ്സിലാണ് എന്റെ അമ്മ എന്റെ അപ്പന് സ്ത്രീധനം കൊടുത്താണ് കല്യാണം കഴിച്ചത്. അഞ്ച് അയ്യായിരം രൂപയും.
അന്ന് അയ്യായിരം രൂപ എന്ന് പറഞ്ഞാൽ ഇന്ന് അഞ്ചു ലക്ഷം പോലെയാണ്.
അച്ഛൻ സ്ത്രീധനം വാങ്ങിച്ചോ?
ഞാൻ സ്ത്രീധനം വാങ്ങിച്ചിട്ടില്ല.
വാങ്ങിച്ചില്ല.
ഇല്ല, ഞാൻ വാങ്ങിച്ചില്ല. ഞാൻ അന്തസ്സായിട്ട് എനിക്ക് പറയാം, ഞാൻ സ്വർണ്ണമായിട്ടൊന്നും വാങ്ങിച്ചിട്ടില്ല. ഇതുവരെ അവളുടെ സ്വർണ്ണത്തിന്റെ കണക്ക് എനിക്കറിയാം. നിന്റെ സ്വർണ്ണ കണക്ക് എനിക്കറിയാവോ?
ഇല്ല.
ഇല്ല, അറിയത്തില്ല. എനിക്ക് കല്യാണം കഴിഞ്ഞ കടബാധ ഉണ്ടായപ്പോഴത്തേക്കും കുറച്ച് സാമ്പത്തികം സഹായിക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ അതും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ തരുന്ന എനിക്ക് തിരിച്ചു തരുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കാശായിട്ടൊന്നും വാങ്ങിച്ചില്ല, സ്വർണ്ണമായിട്ടൊന്നും വാങ്ങിച്ചില്ല.
ഉം.
ഞാൻ അതുകൊണ്ട് സ്ത്രീധനം വാങ്ങിക്കാം, അന്തസ്സായിട്ട് സ്ത്രീധനം വാങ്ങിക്കാതെയാണ് ഞാൻ പെണ്ണ് കെട്ടിയത്.
ഉം.
ഇനി എനിക്കിതിന് സ്ത്രീധനം തന്നായിരുന്ന?
ഇല്ല, തരത്തില്ല.
ഏഹ്
പാട്ടേ കിടക്കുവാണ്.
ഞാൻ സ്ത്രീധനം കൊടുത്ത് കെട്ടത്തില്ല.
കൊച്ചുങ്ങളാണെങ്കിൽ സ്ത്രീധനം കൊടുക്കും കൊച്ചുങ്ങളെ.
ഇല്ല, ഞാൻ കൊടുക്കത്തില്ല.
അപ്പൊ ഞാൻ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ കൊച്ചുമക്കളുടെ സ്ത്രീധനം ഞാൻ ഉണ്ടാക്കി കൊടുക്കേണ്ടി വന്നേനെ.
ആ
അതുകൊണ്ടാ ആ പരിപാടി.
മടത്തിലല്ലേ നോക്കണോ? ചേ, മടത്തി നോക്കണോ?
ഏ ആരെയാ?
ഇവളെ പറഞ്ഞോ, മടത്തിലോട്ട് ഇടണോ?
ഞാൻ കെട്ടുന്നില്ല, സന്യസിക്കാൻ പോവാ.
വേണ്ട, അവള് അവള് കെട്ടുന്നില്ല, അവള് കല്യാണം കഴിക്കുന്നില്ല. അങ്ങനെ ഞങ്ങള് സിനിമയെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് അല്ലേ?
ഉം.
ഇനി കിടന്ന് ഉറങ്ങുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. നാളെ പള്ളിയിലൊക്കെ പോണം.
നാളെങ്കിലും പള്ളി പോണം. ഉം.
കല്യാണം കഴിഞ്ഞ് ഇതുവരെ ഞങ്ങൾക്ക് പള്ളിയിൽ കുർബാന കൂടാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോ കൊണ്ടു പിന്നെ ഞാൻ എല്ലാ ദിവസവും ഇത് എന്റെ എല്ലായിടത്തും ഞാൻ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണോ?
കൊണ്ടുപോയിട്ടില്ല, നിങ്ങൾ എണ്ണീറ്റ് വരുന്നില്ല.
നിനക്ക് എണീറ്റ് പള്ളിയിലോട്ട് എന്നെയും കൊണ്ടുപോകാമല്ലോ, നീ എന്നെയും കൊണ്ടുപോയിട്ടില്ലെന്ന് ഞാൻ പറയത്തുള്ളൂ.
ഇല്ല. ഓ, ഇത് അച്ചട പള്ളി, ഇത് അച്ചട പള്ളിയാ.
അല്ലാണ്ട് ഇതിപ്പോ ഈ സംഭവം അറിയോ, കല്യാണം അല്ല. അപ്പൊ ചങ്ങനാശ്ശേരി ഞാൻ വന്നപ്പോഴത്തേക്ക് അന്ന് പള്ളിയിൽ പോയിരുന്ന?
ആ, ഞാൻ പെരുന്നാളിലുണ്ടായിരുന്നു.
ആ അത് കുർബാന കൂടിയില്ലല്ലോ.
വേണ്ടണ്ട.
ആ കണ്ട, അതായത് ഇപ്പൊ ഈ ചില ഈ നമ്മളിപ്പോ സിനിമ, ഈ പൊന്മാൻ സിനിമ കണ്ടില്ലേ, അപ്പൊ അതിനകത്ത് ഈ സ്ത്രീധനത്തിന്റെ കാര്യം പറയുന്നുണ്ടായിരുന്നല്ലോ. അതേപോലെ തന്നെയാണ് ഈ കല്യാണം കഴിയുമ്പോഴത്തേക്ക് ചില പെണ്ണുങ്ങൾക്കൊരിതുണ്ട്, എല്ലാ ഉത്തരവാദിത്വവും ഭർത്താവിന്റെ എന്നുള്ളത്. ആ അങ്ങനെയല്ലല്ലോ. ഇപ്പൊ ഞാൻ പള്ളി കൊണ്ടുപോകുന്ന എന്തിനാ? നിനക്ക് രാവിലെ എണീറ്റ് വാ എന്ന് പറഞ്ഞ എന്നെയും കൊണ്ട് എന്നെ പള്ളി കൊണ്ടുപോവാ അല്ലെ?
ആ, നാളെ ഞാൻ കൊണ്ടുപോകും.
ആ അല്ലേ, അതാണല്ലോ അതിന്റെ ഒരു മര്യാദ.
നാളെ നമ്മൾ ഏഴരയുടെ കാണാൻ പോകുമ്പോ അന്ന് നമുക്ക് നാളെ ഏഴര കുർബാനയ്ക്ക് പോകാം.
ആ ആ എല്ലാം ഞാൻ തന്നെ ചെയ്യണം നിർബന്ധമൊന്നുമില്ലല്ലോ. ഏഴരക്ക് എണീക്കത്തില്ല, ഞാനൊരു പത്തരക്കത്ത് കുർബാനയ്ക്ക് നാളെ പോവാം.
ആ, അത് വരുമല്ലോ.
വരും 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 വരും.
ആ ശരി.
നാളത്തെ കുർബാന കഴിഞ്ഞിട്ട് നമുക്ക് വേറെ കുറച്ച് പരിപാടിയുണ്ട്.
ആ
ഇതിനു മുന്നേ ഞങ്ങൾ ഇതേപോലെ വീഡിയോ എടുത്ത് കണ്ടിട്ടുള്ളത് നമ്മുടെ ഫസ്റ്റ് നൈറ്റിന്റെ വീഡിയോയ്ക്കകത്ത് അന്ന് ഞങ്ങൾ ബെഡ്റൂമിൽ ഇരുന്നൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ
ആക്ച്വലി അന്നപ്പം കുറെ ആൾക്കാർ നമ്മുടെ അടുത്ത് പറഞ്ഞ കാര്യം ഉണ്ടായിരുന്നു, റൂം ഇത്തിരൂടെയൊക്കെ ഡെക്കറേറ്റ് ചെയ്തല്ലേ, എന്താണ് അന്ന് നമ്മൾ ഫസ്റ്റ് നൈറ്റ് അങ്ങനെ റൂം ഡെക്കറേറ്റ് ചെയ്തൊന്നുണ്ടായിരുന്നില്ല.
ഉം.
അത് മാത്രമല്ല അന്ന് ഇങ്ങനെ ഗിഫ്റ്റ് കിട്ടിയ കുറേ സാധനങ്ങൾ ഇങ്ങനെ റൂമിൽ കൊണ്ടുവന്ന് നിരത്തി പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പൊ ഞങ്ങളുടെ റൂമിന്റെ അവസ്ഥ എന്ന് പറയുന്നത് കണ്ടതേ, ഇവിടെ ഒരു മിറർ ഉണ്ട്. നാളെ ആ മിറർ എടുത്ത് മാറ്റും, കാരണം ഓൾറെഡി ഇവിടെ ഈ ഒരു അലമാരയുടെ മിറർ ഉണ്ട്.
അലമാരി
അപ്പോൾ ഞങ്ങൾക്ക് നാളെ ഈ മിറർ എടുത്ത് ഇവിടുന്ന് മാറ്റാനായിട്ടുണ്ട്. കണ്ടോ. പിന്നെ ഇതിപ്പോ എന്റെ ഡ്രസ്സ് വെച്ചിരിക്കുന്നത് അതെന്റെ, ഇത് നിന്റെ അടിപ്പാവാടയുടെ ചരടാണോ? എന്ത് എന്റെ പാ ഓ എന്റെ പാന്റിന്റെ ചരടല്ലേ, ഞാൻ വിചാരിച്ചു അല്ല ഇത് കണ്ട കറക്റ്റ് അവിടെ ഒരു ചരട് കിടപ്പുണ്ടായിരുന്നു.
അല്ല, അത് നിങ്ങളുടെ പാന്റിന്റെയാ. എനിക്ക് അടിപാട ചരടല്ല. ആ
പിന്നെ ഇത് കണ്ട, ഇത് എന്റെ എന്റെ സാധനങ്ങളാണ് ഇതിനകത്തിരിക്കുന്നത്. പാവം ഞാൻ എല്ലാം ഇങ്ങനെ തുറന്ന് ഓപ്പൺ ആക്കി വെച്ചിരിക്കുകയാണ്.
ആ ആ
മൊത്തത്തിൽ റൂമിൽ ഞങ്ങൾ കണ്ട ഇവിടെ വേറെ സാധനങ്ങളൊന്നും തന്നെ നമ്മൾ വെച്ചിട്ടില്ല. ഈ ഭിത്തിയിലൊക്കെ അല്ലേ സാധനങ്ങൾ ഇവിടെ വിശാൽ ഒരു പിശാശ്.
ഞങ്ങളുടെ കുറേ ഫോട്ടോ ഫ്രെയിംസ് ഉണ്ട്.
ആ ആ, ആ അല്ല, ഞാൻ പറ- മൊത്തം പറഞ്ഞ.
പിശാശോ? ആ ആ ആ ഉവ്വ, ആ.
ആ, അപ്പോ നാളത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഈ മിറർ മാറ്റി അല്ലേ, ഈ മിറർ മാറ്റിയിട്ട് അവിടെ നമുക്കൊന്ന് സെറ്റ് ചെയ്യണം.
നിക്കോ. ആ. ഉം.
പിന്നെ നമ്മുടെ ഫോട്ടോ ഫ്രെയിംസ്, കല്യാണം കഴിഞ്ഞാലല്ലേ ഫോട്ടോ ഫ്രെയിംസ് കിട്ടത്തുള്ളൂ നമ്മുടെ. അപ്പൊ നമ്മൾ കല്യാണം കഴിഞ്ഞ ഒരുപാട് ഫോട്ടോ ഫ്രെയിംസ് ഉണ്ട്. അത് ദേ ഈ ഭിത്തികളിലൊക്കെ നമ്മൾ നീറ്റായിട്ട് തൂക്കുക.
രാവിലെ തൊട്ട് തന്നെ കാണണല്ലേ? വേണ്ട, മുറിയിലൊന്നും വെക്കണ്ട.
ഏ അല്ല, രാവിലെ രാവിലെ ഇങ്ങനെ കിടന്ന് നമ്മളിപ്പോ ഇവിടെ ഇങ്ങനെ കിടക്കുന്നത് കണ്ടത്, അതായത് ഇപ്പൊ ഇവിടെ ദേ ഈ കട്ടിലെ കിടക്കുമല്ലേ, പിന്നെ കട്ടിലെ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് അങ്ങോട്ട് നോക്കുമ്പോഴത്തേക്ക് ദേ ആ ഭിത്തിയിൽ നമ്മുടെ കുറെ ഫോട്ടോ ഉണ്ടാവും. അതായിരിക്കും. വേണ്ടി നമുക്ക് അവിടെയും വെക്കാം.
ആ.
നമ്മ രാവിലെ എണീക്കുമ്പോ തന്നെ അവിടുന്നും കാണാൻ വേണ്ടി പറ്റും.
ഉം. ഉം.
എങ്ങനെയുണ്ട് ഐഡിയ?
നന്നായിട്ടുണ്ട്, വളരെ മനോഹരമായിട്ടുണ്ട്.
അതെ, അപ്പൊ നാളത്തെ മെയിൻ പരിപാടി.
ഓ, രാവിലെ തൊട്ട്, ഓ പിന്നെ ഇവള് തന്നെയാണല്ലോ എന്നല്ലേ അച്ഛൻ പറയാൻ പോകുന്നത്.
അതെ അതെ അതെ,
ഇവളിവിടെ ഇനിയും വന്നോ?
ആക്ച്വലി ഞാൻ ഉറക്കത്തിൽ കിടക്കുന്നത് ഞാൻ ഞാൻ അങ്ങോട്ട് നോക്കി കിടക്കാം. അതായത് ഇതാണ് ഭിത്തി എന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് നോക്കി കിടക്ക, ഇല്ല ഞാൻ അപ്പുറത്തെ കിടക്കണേ, ഞാൻ അങ്ങോട്ട് നോക്കി, അതായത് ഈ, ആ, ഈ ബെഡിന്റെ ഇവിടെയാണ് ഞാൻ കിടക്കുന്നത്, ഞാൻ അങ്ങോട്ട് നോക്കി കിടക്കും. ഇപ്പൊ ഇവള് ഇവിടെ കിടക്കുന്നത്, ഇവള് ഇങ്ങോട്ട് നോക്കി കിടക്കും. അതായത് ഞങ്ങൾ അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ടാണ് കിടപ്പ്, മുഖത്തോട്ട് മുഖം നോക്കിയിട്ടല്ല.
അത് അച്ഛൻ ഇങ്ങോട്ട് തിരിയുന്നോണ്ടാണ് ഞാൻ ഇപ്പറ തന്നെ സ്ഥലം പിടിച്ചിരിക്കുന്നത്. ഇന്ന് എന്നെ കണ്ട് ഉറങ്ങിയാ മതി.
അല്ല, ഞാൻ എനിക്ക് എനിക്ക് ഭിത്തിയോട് ചേർന്ന് തന്നെ കിടന്നില്ലെങ്കിൽ എനിക്കൊരു സമാധാനം വരത്തില്ല. അപ്പൊ നാളെ നമ്മുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂം മൊത്തം ഒന്ന് സെറ്റാക്കി എടുക്കുക എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ ഇന്നത്തെ സിനിമ പോക്കിന്റെ പരിപാടി ഇവിടെ കൊണ്ട് ആ, അവസാനിച്ചിട്ടുണ്ട്.
ഏ. ആ.
ബാക്കി നാളെ.
നാളെ.
Okay, good night.